സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനിടയിൽ കഴിഞ്ഞ മാസം മലപ്പുറത്ത് യുവതി മരിച്ചത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിലും അവഗണിച്ചുകൊണ്ടിരുന്ന മുഖ്യധാരാ ചാനലുകളും ആ ചർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതുവരെ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാറായിരുന്നു പതിവ്. പക്ഷേ ഈ സാഹചര്യത്തിൽ പല മാധ്യമങ്ങളും അതുപോലെ ഓൺലൈൻ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ മുഖ്യധാരാ ചാനലുകാരും മാധ്യമങ്ങളുമൊക്കെ ഈ വാർത്ത ചർച്ച ചെയ്യുകയാണ്. വീട്ടിലെ പ്രസവത്തിനിടയിൽ ആരോഗ്യവകുപ്പ് വ്യാപകമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നുണ്ട് ഇതിനെതിരെ. ചിലർ ഇതിൽ നിന്നും പിൻവാങ്ങുന്നില്ല. ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും വീട്ടുപ്രസവം ഏറ്റവും അധികം മലപ്പുറം ജില്ലയിലാണ് എന്നാണ് റിപ്പോർട്ട്. 2023 ഡിസംബർ വരെ 219 പ്രസവമാണ് വീടുകളിൽ നടന്നത്. 2023-24 മലപ്പുറത്ത് മാത്രം 253 ഹോം ഡെലിവറികളാണ് നടന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രം. 2024-25 ജനുവരി വരെ ഇത് 155 ആയിരുന്നു. 2023-24 മലപ്പുറത്ത് 253 ഹോം ഡെലിവറികൾ നടന്നപ്പോൾ മറ്റ് 13 ജില്ലകളിൽ മൊത്തം കണക്ക് 270 ആണ്. 2024 ഒക്ടോബറിൽ മലപ്പുറത്തെ താനാളൂരിൽ അത്തരം ഒരു കേസിൽ ഒരു ശിശു മരിച്ചിട്ടുണ്ട്. മരണം പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഗർഭിണിയാകുന്നതോടുകൂടി രഹസ്യമായിട്ടാണ് വീട്ടുകാർ കാര്യങ്ങൾ നീക്കുന്നത്. ആശാവർക്കർമാർ അറിയാതിരിക്കുന്നതിനു വേണ്ടിയാണ് ഇത് രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നത്. പലർക്കും അടുത്ത വീട്ടുകാരുമായി പോലും ബന്ധമുണ്ടാകില്ല. വീട്ടിലെ പ്രസവത്തിന് മാത്രമായി മറ്റ് ജില്ലകളിൽ നിന്ന് വരെ മലപ്പുറത്തേക്ക് എത്തുന്ന ആളുകളുമുണ്ട്. വീടുകൾ കേന്ദ്രീകരിച്ച് ഇതിനായി പ്രത്യേകം സംവിധാനം ഒരുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മലപ്പുറത്ത് വളവന്നൂർ, താനാളൂർ, ചെറിയമുണ്ടം തുടങ്ങിയ പലയിടങ്ങളിലും ഇത്തരം പ്രസവ കേന്ദ്രങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത വീട്ടുകാർ അറിയാതിരിക്കുന്നതിനു വേണ്ടി വിരുന്നിന് എന്ന പേരിൽ പുറത്തുനിന്ന ആളുകൾ വന്ന് താമസിച്ചു കൊണ്ടിരിക്കും. പാക്കേജ് പറഞ്ഞുറപ്പിച്ചിട്ടാണ് വയറ്റാട്ടികൾ എത്തുന്നത്. പ്രസവമെടുക്കൽ മുതൽ പരിചരണം വരെയുള്ള പാക്കേജിന് നല്ലൊരു തുക നൽകേണ്ടി വരുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം തുടങ്ങിയ മറ്റു ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ അവിടെ വന്ന് പ്രസവിച്ചു പോകുന്നുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് വരെ പ്രസവിക്കാൻ മലപ്പുറത്തേക്ക് ആളുകൾ വന്നതായിട്ട് സൂചനകളുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ പറയുന്നു. പരമ്പരാഗതമായിട്ടുള്ള മിഡ്വൈഫുകൾ, പ്രകൃതി ചികിത്സകള്, അക്യുപങ്ചർ എന്നിവയിലൂടെ ഹോം ഡെലിവറി വാഗ്ദാനവുമായി പലരും ഇന്ന് സജീവമായി രംഗത്തുണ്ട്. മുൻകൂർ ആസൂത്രണത്തിന് ശേഷമാണ് മിക്ക ഹോം ഡെലിവറികളും നടത്തിയത് എന്നും വീട്ടിൽ ജനിക്കുന്ന മിക്ക കുട്ടികൾക്കും നിർബന്ധിത പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടില്ല എന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. പ്രസവത്തിനും പ്രസവാനന്തര പരിചരണത്തിനും 2 ലക്ഷം രൂപ വരെ ഈടാക്കുന്ന പാക്കേജുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം ഏകദേശം 3000 രൂപ ചെലവഴിച്ച ആളുകൾ മിഡ്വൈഫുകളെ ഏൽപ്പിച്ച് വലിയ രൂപത്തിൽ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിം സമുദായത്തിനകത്തെ കടുത്ത അന്ധവിശ്വാസികളായ ചെറിയൊരു വിഭാഗമാണ് വീട്ടിലെ പ്രസവത്തിന് നേതൃത്വം നൽകുന്നതും പ്രചരണം നൽകുന്നതും.
ഡോക്ടർമാർ യുവതികളെ പരിശോധിക്കരുത് എന്നും വാക്സിൻ എടുക്കാൻ അനുവദിക്കരുത് എന്നുമെല്ലാം ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. വീടുകളിലെ പ്രസവം അമ്മയ്ക്കും കുഞ്ഞിനും അപകടകരമാണ് എന്ന് ഡോക്ടർമാർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രസവത്തിൽ തടസ്സം, താമസം, രക്തസ്രാവം എന്നിവയൊക്കെ ഉണ്ടായാൽ രണ്ടുപേരുടെയും ജീവന് തന്നെ ഭീഷണിയാകാം. അമ്മയ്ക്ക് രക്തസമ്മർദ്ദം കൂടിയാൽ അപസ്മാരം, കോമയിലാകല്, മരണം എന്നിവയ്ക്ക് വരെ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു. കുഞ്ഞിന് ശ്വാസതടസ്സം വന്നാൽ തലച്ചോറിലേക്ക് ഓക്സിജൻ കുറഞ്ഞ പഠനവൈകല്യം, പെരുമാറ്റ പ്രശ്നങ്ങൾ എന്നിവയിലൊക്കെ ഭാവിയിൽ ദൂഷ്യം ചെയ്യാമത്രേ. വീട്ടിലെ പ്രസവത്തിനിടയിൽ യുവതി മരിച്ചതോടുകൂടി ഇക്കാര്യത്തിൽ കർശനമായി നടപടിയെടുക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. വേണ്ടി വന്നാൽ നിയമനിർമ്മാണത്തിനും സർക്കാർ ആലോചിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഹോം ഡെലിവറികൾ തടയാൻ വകുപ്പ് എല്ലാം ചെയ്യുന്നുണ്ട് എന്ന് മലപ്പുറം ജില്ലാ medical officer doctor KR Renuka പറയുന്നു. വീട്ടിലെ പ്രസവം സ്വാഭാവിക പ്രക്രിയയാണെന്നും പ്രസവം സിസേറിയനിൽ അവസാനിപ്പിക്കാൻ ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചിലരുണ്ട് എന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ജില്ലാ ആരോഗ്യ വകുപ്പ് പറയുന്നത് തന്നെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും ആശാവർക്കർമാരും സ്ഥിരമായി വീടുകൾ സന്ദർശിച്ച് ഹോം ഡെലിവറി സാധ്യതകൾ പരിശോധിക്കുകയും കുടുംബം സഹകരിക്കുന്നില്ലെങ്കിൽ വാർഡംഗങ്ങളുടെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും പോലീസിന്റെയും സഹായം തേടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുമാണ്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിനിടയിൽ മരിച്ച പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയുടെ സംഭവത്തോടുകൂടിയാണ് ഈ വിഷയം കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തുന്നത്. മലപ്പുറം SP മാധ്യമങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസ്മയുടെ ഭർത്താവായ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഉസ്താദ്. പ്രതിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെന്നും അതേസമയം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അസ്മയുടെ പ്രസവ സമയത്ത് ഒരു സ്ത്രീയുടെ പരിചരണം ഉണ്ടായിരുന്നതായി പ്രതിമൊഴി നൽകിയിട്ടുണ്ട്. അവരിലേക്കും അന്വേഷണം നീളുമെന്ന് SP വ്യക്തമാക്കി. യുവതി 5 തവണ പ്രസവിച്ചപ്പോൾ ആദ്യ 2 എണ്ണം ആശുപത്രിയിലും മറ്റുള്ളവ വീട്ടിലുമാണ് നടന്നത്. 2 പ്രസവങ്ങൾ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ നടന്നതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രസവവും വീട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത് എന്നാണ് സിറാജുദ്ദീൻ പോലീസിന് നൽകിയ മൊഴി. ആത്മീയ കാര്യങ്ങളിൽ അധികമായി വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാണ് യുവതിയുടെ പ്രസവം വീട്ടിൽ നടത്താൻ തീരുമാനിച്ചത് എന്നാണ് സിറാജുദ്ദീൻ പറഞ്ഞത് എന്ന് SP പറയുന്നു. യുവതിയുടെ വീട്ടുകാരുടെ വിശദമായ മൊഴി എടുക്കുമെന്നും SP പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശിയായ സിറാജുദ്ദീൻ അടുത്ത കാലത്താണ് ഇവിടെ എത്തിയതെന്നും യൂട്യൂബ് ചാനലും മതപ്രഭാഷണവുമാണ് വരുമാന മാർഗമെന്നും SP പറഞ്ഞു. 5-ാം തീയതി വൈകിട്ടാണ് യുവതിയുടെ പ്രസവം നടന്നത്. രാത്രിയോടുകൂടി മരണം സംഭവിച്ചു. പുലർച്ചെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയതായി ഭർത്താവിന്റെ കുറ്റസമ്മത മൊഴി.
അതേസമയം മരണത്തിന് കാരണം അമിത രക്തസ്രാവമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വൈദ്യസഹായം യഥാസമയം ലഭിക്കാത്തതുകൊണ്ട് രക്തം വാർന്ന മരണം എന്നാണ് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. വൈകിട്ട് 6 മണിക്ക് പ്രസവിച്ച അസ്മ രാത്രി 9 മണിക്കാണ് മരിച്ചത്. രാത്രി ഏതാണ്ട് 3 മണിക്കൂറോളം രക്തസ്രാവമുണ്ടായി. ഇത് നിയന്ത്രിക്കാൻ വൈദ്യസഹായം ലഭ്യമായില്ല. യുവതി മരിച്ചതോടുകൂടി മൃതദേഹവുമായി ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതിയുടെ ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിക്കുന്നത്. അസ്മയുടെ മരണവിവരം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആരെയും അറിയിക്കാതെ സിറാജുദ്ദീൻ മറച്ചുവെച്ചതിൽ ദുരൂഹതയുണ്ട് എന്ന ആരോപണവുമായി അസ്മയുടെ ഉമ്മയുടെ സഹോദരനായ TK Muhammad കുഞ്ഞാണ് രംഗത്ത് വന്നത്. അസ്മയുടെ മൃതദേഹത്തോട് പോലും അനാദരവുണ്ടായതായും പുൽപ്പായയിൽ പൊതിഞ്ഞ രീതിയിലാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത് എന്നുമായിരുന്നു. അതിനെ തുടർന്നാണ് സിറാജുദ്ദീന്റെ ഒപ്പമെത്തിയ ആളുകളും അസ്മയുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷമുണ്ടായത് എന്നും മുഹമ്മദ് കുഞ്ഞ് വ്യക്തമാക്കുന്നു. പോലീസിന് പരാതി നൽകിയത് 71-കാരനായ മുഹമ്മദ് കുഞ്ഞ് തന്നെയാണ്. മരണം സംഭവിച്ച കാര്യം പോലീസിനെ അറിയിച്ചില്ല എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിലേക്ക് മൃതദേഹം കൊണ്ടുപോയതും കൂടുതൽ സംശയങ്ങൾക്കിട നൽകി. തുടർന്നാണ് പോലീസ് ഇടപെട്ട് മൃതദേഹം സംസ്കരിക്കുന്നത് തടഞ്ഞത്. മലപ്പുറത്ത് പ്രസവം നടന്ന വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ബന്ധുക്കൾക്ക് മരണത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയത്. ചട്ടിപ്പറമ്പ് ഈസ്റ്റ് കോഡൂരിൽ കഴിഞ്ഞ 1.5 വർഷമായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു സിറാജുദ്ദീനും കുടുംബവും. യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന സിറാജുദ്ദീൻ അയൽവാസികളുമായി ഒരു രൂപത്തിലും ബന്ധം പുലർത്തിയിരുന്നില്ല. ഗർഭിണിയായിട്ടും ഭാര്യയ്ക്ക് പരിചരണം നൽകാൻ ഇയാൾ തയ്യാറായില്ല എന്നാണ് അസ്മയുടെ വീട്ടുകാരുടെ ആരോപണം. നിഗൂഢത നിറഞ്ഞ ജീവിതമാണ് സിറാജുദ്ദീന്റേത് എന്നാണ് അയൽക്കാർ പോലും പറയുന്നത്. സിറാജുദ്ദീൻ എന്താണ് ജോലി എന്ന് നാട്ടുകാർക്കറിയില്ല. മടവൂർ കാഫില എന്ന പേരുള്ള ഒരു യൂട്യൂബ് ചാനലിൽ മതപ്രഭാഷണം നടത്തുന്ന എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. പൂർണ്ണമായും സൗജന്യമായ ചികിത്സയും പരിചരണവും എല്ലാം സർക്കാർ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. ഗർഭിണിയായ വിവരം പോലും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ അറിയിച്ചിട്ടില്ല. ഇതേ തുടർന്ന് വീട്ടിൽ പ്രസവിച്ച കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് മുമ്പും ഒരു വിഷയത്തിൽ വിവാദമായിരുന്നു.